എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. കടമെടുപ്പ് നടപടിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ധനവകുപ്പ് കടപ്പത്രം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കടം ലഭിച്ചു കഴിഞ്ഞാൽ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പെൻഷൻ മുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷനാണ് കാത്തിരിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പാണ് ചൊവ്വാഴ്ച നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്രാവശ്യം 1000 കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള കടപ്പത്രം പുറപ്പെടുവിച്ചു. കടപ്പത്ര ലേലം 22-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിൻ്റെ മുംബൈയിലുള്ള ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും. വികസന ആവശ്യങ്ങൾക്കും ക്ഷേമ പെൻഷനും വേണ്ടിയിട്ടാണ് കടമെടുക്കുന്നത് എന്നാണ് ധനവകുപ്പിൻ്റെ വിശദീകരണം. എന്തായാലും പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിയുടെ ആദ്യഘട്ടം എന്നുള്ള നിലക്ക് 22-ാം തീയതി ചൊവ്വാഴ്ച 1000 കോടി രൂപ കടമെടുക്കുകയാണ് എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ള ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പ്. അതോടൊപ്പം ഇപ്പോൾ Mustering നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു മാസമാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ളത്. ഇതിനുള്ളിൽ ക്ഷേമ പെൻഷൻ Mustering എല്ലാവരും ചെയ്യണം. ഇത് ഇതേ ലക്ഷക്കണക്കിന് ആളുകൾ Mustering നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം നൽകിയിട്ടുള്ളത്. അതിനുള്ളിൽ Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഓണ പെൻഷൻ നമുക്കറിയാം ഓഗസ്റ്റ് 24-ന് ശേഷമായിരിക്കും ലഭിക്കുക. അപ്പോൾ അത് Mustering പൂർത്തീകരിക്കാത്തവർക്ക് മുടങ്ങുമോ എന്ന് ചോദിച്ചാൽ മുടങ്ങാൻ സാധ്യതയില്ല. എന്തായാലും അതിനു മുമ്പ് എല്ലാവരും Mustering പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്ത ആളുകൾക്ക് വീട്ടിലെത്തി Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം അക്ഷയ ജീവനക്കാർ ചെയ്തു തരും. അത് അക്ഷയയിലോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിലോ ആണ് നിങ്ങൾ ആ കാര്യം അറിയിക്കേണ്ടത്. ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. അത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ തദ്ദേശ സ്ഥാപനങ്ങളിലും ക്ഷേമ ബോർഡ് പെൻഷൻ വാങ്ങുന്നവർ അതാത് ക്ഷേമനിധി ഓഫീസുകളിലുമാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. മാത്രമല്ല ക്ഷേമ പെൻഷൻ Mustering കഴിഞ്ഞാൽ ഇനി വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം നോക്കും. അതുപോലെ തന്നെ വീടുകൾ കയറിയിട്ടുള്ള പരിശോധനകളും ഉണ്ടാകും പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് എന്നൊക്കെയാണ് കേൾക്കുന്നത്. പെൻഷൻ വർധനവുണ്ടാകും ഇലക്ഷന് മുമ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സർക്കാരിന് തുക കണ്ടെത്തേണ്ടതുണ്ട്. പെൻഷൻ Mustering പൂർത്തീകരിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 10 ലക്ഷത്തിന് താഴെ ആളുകളുടെ പെൻഷൻ മുടങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മരണപ്പെട്ടവരുടെ പെൻഷൻ പോകുന്നുണ്ട്, തട്ടിയെടുക്കുന്നുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസം സംസ്ഥാന സർക്കാരിനുണ്ട്. Mustering പൂർത്തിയാകുന്ന മുറക്ക് അതെല്ലാം സർക്കാരിലേക്ക് തിരിച്ചെത്തും. തുക വിതരണത്തിൽ കുറവുണ്ടാക്കാൻ സർക്കാരിന് കഴിയും. അങ്ങനെ 5-8 ലക്ഷത്തോളം ആളുകളുടെ ഇത് പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ Mustering എല്ലാവരും പൂർത്തീകരിക്കുക. Mustering പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങും. 22-ാം തീയതി കടമെടുക്കുകയാണ്, ശേഷം പെൻഷൻ വിതരണം ഉണ്ടാകും. 24-ാം തീയതി വ്യാഴാഴ്ച അല്ലെങ്കിൽ അതിനുശേഷമായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ഉണ്ടാകുക. ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ചെയ്ത് 2 ദിവസത്തിനകം തന്നെ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.